സെഫാനിയയുടെ പുസ്തകം രണ്ടാം അധ്യായം നാലാം വചനം ഇപ്രകാരം പറയുന്നു: ഗാസ നിർജനമാകും, അഷ്കലോൺ ശൂന്യമാകും, അഷ്ദോദിലെ ജനങ്ങൾ മധ്യാഹ്നത്തിൽ തുരുത്തപ്പെടും, എക്രോൺ പിഴുതെറിയപ്പെടും, കടൽ തീരവാസികളെ കേത്യ ജനമേ നിങ്ങൾക്ക് ദുരിതം. ഇനി ആമോസിന്റെ പുസ്തകം ഒന്നാം അധ്യായം ആറാം വചനം ഇപ്രകാരം പറയുന്നു: കർത്താവ് അരുളി ചെയ്യുന്നു, ഗാസ ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. കാരണം ഏദോമിനെ വിട്ടുകൊടുക്കാൻ വേണ്ടി ഒരു ജനത്തെ മുഴുവൻ അവർ തടവുകാരായി കൊണ്ടുപോയി. ഗാസയുടെ മതിലിന്മേൽ ഞാൻ അഗ്നി അയക്കും, അവളുടെ ശക്തി ദുർഗങ്ങളെ അത് വിഴുങ്ങിക്കളയും. അഷ്ദോദിൽ നിന്ന് അതിലെ നിവാസികളെ ഞാൻ വിച്ഛേദിക്കും. അഷ്കലോണിൽ നിന്ന് ചെങ്കോലേന്തുന്നവനെയും എക്രോണിനെതിരെ ഞാൻ കൈ ഉയർത്തും. നമ്മൾ ഇന്ന് ഗാസ മുനമ്പിൽ ഇസ്രായേല് ഫ്ലാറ്റാക്കുന്നത് കാണുന്നതും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഇനിയുണ്ട്, തീർന്നിട്ടില്ല. ജെറമിയയുടെ പുസ്തകം നാൽപ്പത്തേഴാം അധ്യായം അഞ്ചാം വാക്യം ഇപ്രകാരം പറയുന്നു: ഫിലിസ്തരെ ഉന്മൂലനം ചെയ്യുകയും ടൈറിലെയും സീദോനിലെയും അവരുടെ കൂട്ടാളികളെ വിച്ഛേദിക്കുകയും ചെയ്യുന്ന ദിനം വരുന്നു. കഫ്തോർ തീരത്ത് അവശേഷിച്ച ഫിലിസ്ത്യരെ കർത്താവ് നശിപ്പിക്കും. ഗാസ ശൂന്യമായി, അഷ്കലോൺ നശിച്ചിരിക്കുന്നു. അനാക്കിമിന്റെ അവശിഷ്ട ജനമേ, എത്ര നാൾ നിങ്ങൾ നിങ്ങളെ തന്നെ മുറിവേൽപ്പിക്കും? കർത്താവിന്റെ വാളെ നീ നിശ്ചലമാകും, നീ ഉറയിലേക്ക് മടങ്ങി നിശ്ചലമായിരിക്കുക. ഇത് ഞാൻ എഴുതിയതല്ല കേട്ടാ, ബൈബിളിലെ പഴയ നിയമത്തിലുള്ള വാക്കുകളാണ്. ഇന്നത്തെ ഗാസയെക്കുറിച്ചും ആയിരക്കണക്കിന് വർഷം എഴുതി. പഴയ നിയമം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ആറായിരം മൂവായിരം നാലായിരം വർഷങ്ങൾക്ക് മുമ്പൊക്കെയാണ് ഈ പുസ്തകങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പൊ അവിടെ എഴുതി വെച്ചിരിക്കുകയാണ് അത്ര വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട്. ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഗാസ് ഗാസയെ കത്തിച്ച് ചാമ്പലാക്കി ഫ്ലാറ്റാക്കി എടുക്കുന്ന കഥയാണ് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇനിയുണ്ട് സക്കറിയയുടെ പുസ്തകം ഒമ്പതാം അധ്യായം അഞ്ചാം, മുമ്പത്തേത് ജെർമിയ നാൽപ്പത്തേഴായിരുന്നു അഞ്ചാം വാക്യം. ഇത് സക്കറിയയുടെ പുസ്തകം ഒമ്പതാം അധ്യായം അഞ്ചാം വാക്യം.
അഷ്കലോൺ അത് കണ്ടു ഭയപ്പെടും. ഗാസ കഠിന വേദനയാൽ പുളയും. ആശ തകർന്ന എക്രോണിനും ഇതുതന്നെ സംഭവിക്കും. ഗാസയിലെ രാജാവില്ലാതാകും. അഷ്കലോൺ വിജനമാകും. അഷ്ദോദിൽ ഒരു ശങ്കര ജാതി പറക്കും പാർക്കും. ഫിലിസ്തീനയുടെ അഹങ്കാരത്തിന് ഞാൻ അറുതി വരുത്തും. ഹമാസിന്റെയും പാലസ്തീനികളുടെയും അഹങ്കാരത്തിന് അറുതി വരുത്തും. അവർ ഇനിമേൽ രക്തവും മ്ലേച്ഛ മാംസവും ഭക്ഷിക്കുകയില്ല. അവരും നമ്മുടെ ദൈവത്തിന്റെ അവശിഷ്ട ജനമാകും. അവർ യൂദായിലെ ഒരു കുലത്തെ പോലെയാകും, ജൂതന്മാരെ പോലെയാകും എന്നാ പറയുന്നത്. എക്രോൺ ജബ്യസരെ പോലെയാകും. അപ്പൊ നിങ്ങൾ ഈ വചനങ്ങള് ഒന്ന്, ഞാനിപ്പോ ഈ പറഞ്ഞ വാക്കുകൾ വചനങ്ങൾ ഒന്ന് ബൈബിളിൽ പോയി വായിക്കുന്നത് ഒരു പക്ഷെ നല്ലതായിരിക്കും. ഞാൻ പറഞ്ഞത് സെഫാനിയ രണ്ടാം അധ്യായം നാല് മുതൽ അഞ്ച് വാക്യങ്ങള്, ആമോസിന്റെ പുസ്തകം പഴയ നിയമത്തിലാണിത് ഈ ബൈബിളിനുള്ളിലുള്ളത്, ബൈബിളിന്റെ പഴയ പഴയ പുസ്തകം ഓൾഡ് ടെസ്റ്റ്മെന്റ്, ആമോസ് ഒന്ന് ആറ് എട്ട്, ജെറമിയ നാൽപ്പത്തേഴ്, സക്കറിയ ഒമ്പതാം അധ്യായം അഞ്ച്. അപ്പൊ ഇതൊക്കെ ഇന്ന് നടക്കുന്ന സംഭവങ്ങളുമായിട്ട് നമ്മൾ നോക്കുമ്പോൾ നോക്കൂ, ഗാസയെ നിർജ്ജനമാക്കിയിട്ട് ട്രംപ് അധികാരത്തിൽ കയറിയ സമയത്ത് പറയാണ്, ആ സാധനം എനിക്ക് വേണം, അവിടെ ഞാനൊരു നല്ല റിവിയറ, നല്ല എൻ്റെ ഒരു ട്രംപ് ടവർ. ഞാൻ പറഞ്ഞില്ല, ഇതില് ഇത് സജൻ വാല എന്ന് പറഞ്ഞിട്ട് ദുബായിലുള്ള ഒരു വലിയൊരു ബിൽഡറായിട്ട് അയാൾ ടൈപ്പ് ഉണ്ടാക്കിയേക്കാ. ഏകദേശം ഇരുപത്തഞ്ച് കോടി രൂപയോളാണ് അവിടെ വീടുണ്ടാക്കാനായിട്ട് ട്രംപ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നിർ നെതന്യാഹു നിർജ്ജനമാക്കി കൊടുക്കും. അദ്ദേഹം, ഞാനൊരു വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്, അദ്ദേഹം നെതന്യാഹു ഇന്ന് ഇവിടെ പ്രസംഗിച്ച യു എനിൽ വന്നിട്ട് നല്ലൊരു തകർപ്പൻ വികാരഭരിതമായിട്ടുള്ളൊരു പ്രസംഗം നടത്തിയിട്ടുണ്ട് യു എനിൽ. എല്ലാവരും ഇരുത്തിയിട്ട് കുറെ ആൾക്കാർ ഇറങ്ങിപ്പോയി. അപ്പൊ ഈ നിർജ്ജനാക്കുന്ന ആൾക്കാർ, അതായത് ഗാസ ഫ്ലാറ്റ് ആക്കും, വെസ്റ്റ് ബാങ്ക് വെസ്റ്റ് ബാങ്കിനെ നെതന്യാഹു കണ്ടുവച്ചാണ് കൊത്താനായിട്ടുള്ള പരിപാടി. അതായത് ഗാസ ഇതിന്റെ നമ്മളിപ്പോ ഇങ്ങനെ ഒരു ഇസ്രായേലിന്റെ മാപ്പ് എടുക്കണ്, ഗാസ ഒരു മുനമ്പ് പോലെ ആ മെഡിറ്ററേനിയൻ തീരത്തോട് ചേർന്ന് കിടക്കുന്നു, സൈപ്രസ് ഒക്കെ അതിൻ്റെ അപ്പുറ ഭാഗത്തായിട്ട്. ഇതിന്റെ വലത് ഭാഗത്തായിട്ട് ഒരു വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞിട്ട് ഇസ്രായേൽ, അതായത് ഈ പലസ്തീന്റെ ഭാഗമെന്നാ പറയണേ. മുമ്പ് അറുപത്തേഴിലെ യുദ്ധത്തിൽ ഇതൊക്കെ തിരിച്ച് പിടിച്ചതായിരുന്നു, പിന്നെ വിട്ടുകൊടുത്തു ഇസ്രായേൽ, തോറ്റ് പണ്ടാറാണിട്ട് തിരിച്ച് വിട്ടുകൊടുത്തു ഇസ്രായേൽ അന്ന്. അത് അത് വിട്ടുകൊടുത്തതാണ് അന്ന് ചെയ്ത തെറ്റ്. ഗാസയും പിടിച്ചതാണ്, വെസ്റ്റ് ബാങ്കും പിടിച്ചത്. ഗാസ ഇരുന്നത് ഇവരുടെ കയ്യിലായിരുന്നു, ജോർദാന്റെയും ഈജിപ്തിന്റെയും കയ്യിലായിരുന്നു ഈ ഭാഗങ്ങളൊക്കെ. വെസ്റ്റ് ബാങ്ക് ജോർദാന്റെ കയ്യിലായിരുന്നു. അതൊക്കെ വിട്ടുകൊടുത്തു, തോറ്റിട്ടും വിട്ടുകൊടുത്തിട്ട് അവസാനിപ്പിക്കുന്നു പറഞ്ഞിട്ട്. എന്നിട്ട് വീണ്ടും വന്ന് അടിച്ചപ്പോഴാണ് തിരിച്ചടിച്ചത്. അപ്പൊ വെസ്റ്റ് ബാങ്ക് മാന്താൻ ഒരു പ്ലാൻ ആയിട്ട്. അപ്പൊ ട്രംപ് പറഞ്ഞു വെസ്റ്റ് ബാങ്ക് മാന്തണ്ട, വെസ്റ്റ് ബാങ്ക് അവിടെ അങ്ങനെ ഇരുന്നോട്ടെ, അങ്ങനെ ഒരു പ്രദേശമായിട്ട് ഇരുന്നോട്ടെ എന്നാണ് ഇപ്പൊ അറബ് നേതാക്കന്മാരും എല്ലാവരും കൂടി സമാധാനത്തിൽ വരട്ടെ എന്ന് നമുക്ക് ആഘോഷിക്കാം. പക്ഷെ ബൈബിളിൽ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പൊ നടക്കുന്നത്. ഫ്ലാറ്റ് ബിൽഡിങ്ങുകൾ പൊന്തി വന്ന് അത് ബിൽഡിങ്ങുകളും താഴെ പോയുള്ള ടണലുകളൊക്കെ തീർത്ത് നിരപ്പാക്കി ഫ്ലാറ്റാക്കി അവിടെ നല്ല റിസോർട്ട് വരുന്ന നമുക്ക് ആശംസിക്കാം.